മാഷേ,
ആശോ.
മാഷേ, ടീച്ചർ നമസ്കാരം.
എന്റെ ദൈവമേ, ഇതാരാ ഇരിക്കുന്നത്?
ആ, അറിഞ്ഞൂടെ?
മാഷേ, നമ്മുടെ മണിക്കുട്ടൻ.
ഏ ആ പിന്നെ അവന് മനസ്സിലാകാണ്ടിരിക്കുവോ?
മനസ്സിലായോ നിനക്ക് ഞങ്ങളെ? ഏ
ടീച്ചർ
ഏ എപ്പോഴും ഓർത്തു
ഒന്ന് ഓർത്തു നോക്കിക്കേ.
ഇല്ല.
നോക്കണ കാര്യം എന്തിനാ പറഞ്ഞ? പറയട്ടെ ഇങ്ങോട്ട്,
പറയടാ.
ആരാ
ഗുരുത്വദോഷം കാണിക്കാതെ പറ.
ദൈവമേ, നിന്നെ സ്കൂളിൽ പഠിപ്പിച്ച, ഒന്ന് ഓർത്തു നോക്കിക്കേ.
സ്കൂളിൽ പഠിപ്പിച്ച?
പഠിപ്പിച്ച മാഷ്
മുരളി മാഷും സുശീല ടീച്ചറും.
ആ സ്കൂളിലെ അടിക്കുന്ന എം എച്ച് ആയിരുന്നു ഞാൻ.
അടിക്കുന്ന എമ്മച്ച
ആ പിന്നെ ഈ ചൂരലുകൾ വടി കൊണ്ട് പിള്ളേരെ അടിക്കുന്ന H M H M sorry
M.
ആ ആ
H M ആയിരുന്നു ഞാൻ.
ഇപ്പൊ ഓർമ്മയായോ നിനക്ക്?
എനിക്ക്
ഓർമ്മയായി. മുരളി മുരളി സാറ്.
എനിക്ക് ഓർത്ത് നോക്ക് കേട്ടോ.
അല്ല, എന്റെ ഒരുവിധമുള്ള
പഴയ കാര്യമായത്.
അതെ അതെ
ടീച്ചർമാരെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് വന്നോണ്ടായിരിക്കും.
എടാ എടാ അല്ല, മുരളി മുരളി സാറിന് കുറച്ച് ഓർമ്മക്കുറവൊക്കെ ആയിട്ടുണ്ട്.
ആ അത് ഓർക്കണം.
പക്ഷെ നിനക്കിങ്ങനെ ഓർമ്മക്കുറവ് വരാൻ പാടില്ല, കാരണം പഠിപ്പിച്ചു തരാൻ മറക്കരുത് അല്ലേ?
ഉം
അതെ.
അല്ലേ മാഡം?
അത് ശരിയാണ്.
എന്നെ നിനക്ക് ഓർമ്മയില്ലേ സുശീല ടീച്ചർ?
ആ
ഞാൻ മലയാളം പഠിപ്പിച്ചിരുന്ന, ഞാൻ ക്ലാസ്സിലോട്ട് ആദ്യം വന്നപ്പോ നീ എന്നോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു, ടീച്ചറെ ടീച്ചർ പ്രഗ്നന്റ് ആണോന്ന്.
ആ ഓ
ഏ
അത് ടീച്ചർ എന്തുകൊണ്ട് എന്നോട് അന്നേരം പറഞ്ഞില്ല? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവനെ ഡെസ്കെ കയറ്റി നിർത്തി ഇവന്റെ ചന്തിക്കിട്ട് നോക്കി നാലടി അടിച്ചേനെ.
അയ്യേ, എന്തോന്ന് മാഷ ഇത്? ഒരു പൊതു സമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ ചന്തി എന്നൊക്കെ പറയാൻ മാഷൊരു മാഷല്ലേ?
അയ്യോ, എന്നാ ചന്തി എന്നുള്ള പേര് മാറ്റി കുണ്ടന്നൂർ ജംഗ്ഷൻ എന്നാക്കി പോരെ?
ആ എന്തു?
അവിടെ അടി കൊടുത്തന്നെ.
അയ്യോ മാഷ, ഇവൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ടീച്ചറെ ടീച്ചർ പെർമനന്റ് ആണോ എന്നാണ്. അവൻ കുഞ്ഞല്ലേ, അതുകൊണ്ട് തെറ്റിപ്പോയതാ അവന്.
ആഹാ ആഹാ
ആ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു.
ഓർമ്മ വന്നില്ലേ?
ഓ, ഷീല ടീച്ചറും മുരളി സാറോ.
ആ അതെ അതെ. എന്റെ പൊന്നെ, ഇവനില്ലേ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
അയ്യോ
ആ
സ്കൂളിൽ പഠിക്കുമ്പോ അതേ നരന്ത് പോലെ ഇരുന്നതാ. എന്നിട്ടേ സ്കൂളിലോട്ട് ബാഗൊക്കെ തൂക്കി ഇങ്ങനെ കുണുങ്ങി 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 വരും. എന്നിട്ട് ഒരാളുടെ മുഖത്തോട്ട് നോക്കൂല. എന്നിട്ട് ബെഞ്ചിൽ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പെണ്ണുങ്ങളാണെങ്കിൽ ആരെയും നോക്കാതെ കുനിഞ്ഞിങ്ങനെ
എന്റെ അമ്മേ.
പെമ്പിള്ളേരെ നോക്കത്തില്ലേ?
ഒരു പെണ്ണുങ്ങളെ നോക്കാതെ ഇങ്ങനെ അങ്ങ് ഇരിക്കും.
ഇല്ലേ?
രണ്ടു ദിവസത്തേക്ക്, ആദ്യത്തെ രണ്ടു ദിവസം.
അത് കഴിഞ്ഞോ?
പിന്നെ വിരകി, ഇടയ്ക്കിടന്ന് വിരകി അവരുടെ ചോറ്റുപാത്രത്തിൽ നിന്ന് ചോറും പാത്രത്തിൽ നിന്ന് മുട്ട വറുത്ത് കൊടുത്ത് കഴിച്ച് ഒളിച്ചോടിയവനല്ലേ ഇവൻ?
ഏ
എനിക്കറിയാമല്ലേ.
പക്ഷെ എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ എന്താന്നറിയ ഇവനെ കാണാൻ വന്നത്?
ആ പറഞ്ഞോ.
ഞങ്ങളും ഇവനുമായിട്ട് ചെറിയൊരു ആത്മ ചെറുതല്ല ഒരു വലിയ ആത്മബന്ധമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ തന്നെ കാരണം ഇവനാ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചല്ലോ, എന്താണ് ഇദ്ദേഹവുമായിട്ടുള്ള ഒരു ആത്മബന്ധം?
ആ അ- അതാണ് അതാണ് സാറേ പറഞ്ഞത്.
ഞങ്ങളുടെ കല്യാണം കഴിക്കാനുള്ള കാരണക്കാരൻ ഇവനാ.
ആ
ഞങ്ങളുടെ ബ്രോക്കറാന്ന് വേണമെങ്കിൽ പറയാം.
പറയാ.
ഛേ,
ആ,
അങ്ങനെയൊക്കെയോ?
അതെങ്ങനെ ബ്രോക്കറായി?
ഇവനെ സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ സകല മൂത്രപ്പെരയിലും മതിലും ഞങ്ങളുടെ രണ്ടിനും കൂടെ പേര് കൂട്ടി I love you എന്ന് എഴുതി വെച്ചു.
ആ
സുശീല love മുരളി, ഒരു ലവും വരച്ചു വെച്ച് അതിന്റെ അകത്തുകൂടെ ഒരു അമ്പും വിട്ട്
ഉം. ഇത് ഇതറിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും പിള്ളേരും ഒക്കെ അറിഞ്ഞ് അവസാനം എൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ പിണങ്ങിപ്പോയി. എനിക്ക് അവസാനം ടീച്ചറെ കെട്ടേണ്ടി വന്നു.
സാറ് കല്യാണം കഴിച്ചാണോ?
കഴിച്ചതായിരുന്നു.
പിന്നെ അന്നേരം കല്യാണം കഴിച്ചായിരുന്നു, അത് പിണങ്ങിപ്പോയി. പിന്നെ ടീച്ചറെ ഞാൻ കെട്ടി.
ഒശ്ശുടാ.
ഞങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
സന്തോഷത്തോടെ.
ആ സന്തോഷമായിട്ട് ജീവിച്ചു.
അതല്ല, അതില് ഈ എഴുതി വെച്ചതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
അതല്ലേ? ആ
ഇതോ
അല്ല, ഈ മണിക്കുട്ടൻ അങ്ങനെ എഴുതി വെച്ചതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
പിന്നെ ഒരു കണക്ക് മാഷും മലയാളം ടീച്ചറും തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ടിരിക്കുവോ?
ആ, അത് പറ.
അതവിടെ ഉണ്ടായിരുന്നു.
ചെറിയ ചെറു
ആ അപ്പൊ അല്ല, ഞാൻ ഇപ്പൊ നല്ല പയ്യനാണ്.
ഒന്നുമില്ലാതെ അങ്ങനെ മണി എഴുതത്തില്ല. പിന്നെ ഛേ, അതല്ലേ.
പക്ഷെ ഇവൻ അവിടെ പഠിക്കുമ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു ഇവന്റെ ഉള്ളിൽ ഒരു കലാകാരൻ ഒളിഞ്ഞു
അതെ അതെ അതെ.
ഉണ്ടോ?
കിടപ്പുണ്ടെന്ന്. സത്യമായിട്ടും കായംകുളം കൊച്ചുണ്ണിയുടെ സ്വഭാവമായിരുന്നു ഇവന്.
ഞാൻ അന്നേരം ടീച്ചറിനോട് പറഞ്ഞു, ഇവൻ കായങ്ങളും കൊച്ചിനായിട്ട് എന്തെങ്കിലും ഒരു കാലത്ത് അഭിനയിക്കൂ.
ആണോ?
ആ പറഞ്ഞു. പിന്നെ അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടായിരുന്നു ക്ലാസ്സിലേ.
ആ
ക്ലാസ്സിൽ ഈ പണക്കാരായ പിള്ളേരുടെ ബോക്സിൽ നിന്ന് കോമ്പസ്, പെൻസില്, സ്ലേറ്റ്, സ്കെയില് ഇതൊക്കെ അടിച്ചു മാറ്റി പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കും.
അതങ്ങനെ പറയാൻ ആ ആ
ഞാൻ അന്നേ നല്ല
അതെ, ആ, അത് തന്നെയല്ലേ, പണ്ടേ നല്ല ബോഡിയൊക്കെ നോക്കും കേട്ടോ
നന്മ വരും, നന്മ വരും.
അയ്യോ,
ആണല്ലേ?
ഇരുന്നാലും.
ഉഷ ഉഷയെ പിടിക്കുമായിരുന്നു.
ആ
ഏ
ഏ, കഞ്ഞി വെക്കണ ഉഷേനല്ലേടി മറ്റേ ഇങ്ങനെ എടുക്കണം
കഞ്ഞി വെക്കണ ഉഷേനയാ പിന്നെ.
പുഷപ്പ്
ഉഷ. അത് തന്നെ. എനിക്ക് ചെറിയ ചെറിയൊരു ഓർമ്മക്കുറവുണ്ട്.
അയ്യോ എന്റെ അമ്മേ, പറഞ്ഞത് മാറിപ്പോയനെ.
അയ്യോ, ചെറിയൊരു ഓർമ്മ. എന്തായാലും ഞങ്ങളിപ്പോ ഇവനെ കാണാൻ വന്നൊരു ചെറിയൊരു
സന്തോഷായി അല്ലേ?
ആ
അത് അതാണ്, അത് ചോദിക്കാനാ
സന്തോഷമുണ്ട്.
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയാ മതി.
ഞാൻ വന്നേ.
ഏ
ആ,
ഇത്രയും വർഷമായിട്ട് നിങ്ങൾ ഇദ്ദേഹത്തെ ഇങ്ങനെ തേടി ഈ ഫ്ലോറിൽ വരിക എന്നൊക്കെ പറയുമ്പോഴേ, അല്ല അതൊരു ഭയങ്കര എന്തായിരുന്നു, എന്ത് വെറുതെ
എന്നെ എന്നെ നിർത്തി അപമാനിക്കാൻ.
അതിനൊരു ചെറിയൊരു കാര്യമുണ്ട്.
വന്നെന്നുള്ളൂ? എന്താ കാര്യം?
മാഷിന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താ വന്നത്.
ആ
ആഹാ,
പറഞ്ഞു.
പറ മാഷേ,
എന്താ ആഗ്രഹം? എന്താ?
അല്ലാതെ എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മള് അല്ലല്ല, നമ്മൾ പഠിപ്പിച്ച പിള്ളേരൊക്കെ ഒരുമാതിരി രക്ഷപ്പെട്ടൊക്കെ പോയല്ലോ, അത് അവരുടെ വഴിക്ക് പോട്ടെ.
ഫോട്ടോ എടുക്കാനായിരിക്കും. അതെ,
പക്ഷെ എന്നാലും ഈ പയ്യൻ ഇപ്പൊ ഒരു സിനിമയുടെയൊക്കെ ഒരു സെലിബ്രിറ്റി ആയി,
ആ
അതെ അതെ.
ഇപ്പൊ സന്തോഷമുണ്ട്.
മനസ്സിലായി.
ഒന്ന് ഒന്ന് ഒന്ന്
എന്നാ ഒന്ന് അടുത്തൊന്ന് കാണണം,
ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് അടുത്ത് കാണാം, ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം, വേണേ ഒരു
ആ ആ
ഫോട്ടോ എടുക്കണം, അത് വേണം.
ഫോട്ടോയും എടുക്കാം. മണിയേട്ടാ വായോ?
ആ ആ ഫോട്ടോ ആണെങ്കിൽ എന്റെ ഫോണിൽ ഞാൻ എടുത്തിട്ട്.
അയ്യടാ,
ആ
ഓ വായോ വായോ.
ആ,
ഇത്രയല്ലോ.
ഗുരുത്വദോഷമാണല്ല, ഇല്ലാതിരിക്കണത് നല്ലതാ.
ആ മനസ്സിലായി. ഏ
ഗുരുത്വദോഷം ഇല്ലാതിരിക്കണത് നല്ലതാ. വിളിച്ചപ്പോഴേ വന്നു കണ്ടില്ലേ, അതാണ്.
ആ അങ്ങനെ
നല്ല കാര്യം.
അതാ
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പഠിപ്പിച്ച ടീച്ചേഴ്സിനെ
ആ വാ
ആ ഫോട്ടോ
കണ്ടിരിക്കാൻ.
ടീച്ചർ വാ ഇപ്പുറത്ത്.
ഇവിടെ
ടീച്ചർ ഇപ്പുറത്ത് ഇപ്പുറത്ത്
ടീച്ചറമ്മ ഇവിടെ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വായോ, ഇപ്പുറത്ത് വാ.
ഇവിടെ.
മാഷിനെ ചിരിക്കും മാഷേ.
ഉം.
ആ
കണക്ക് മാഷാണ് ഞാൻ ചിരിക്കല.
ആണല്ലേ?
ഞാൻ അയച്ചുതരാം കേട്ടോ. സുഖമല്ലേ സാറിന്?
ആ പിന്നെ മോൻ സുഖല്ലേ?
ഓ സുഖമായിട്ടിരിക്കുന്നു സാർ, സുഖമായിട്ട്.
നീ കാലെ പിടിച്ചിട്ട് എന്നെ ചെരുപ്പൂരി കൊണ്ടുപോയവരാണ് പണ്ട്, എനിക്കറിയാ. പിന്നെ ഒരു ചെറിയൊരു ആഗ്രഹം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ഇനിയുണ്ടോ ആഗ്രഹം?
ഇല്ല ഇല്ല പറഞ്ഞോളൂ, എന്താ പറയുക?
മാഷിന്റെ ആഗ്രഹമല്ലേ?
ഏതായാലും ചൂരലുമായിട്ട് വന്നതല്ലേ, ഒരു ചെറിയൊരു അടി കൊടുത്തോട്ടെ, ചെറിയൊരടി.
ആ
അയ്യോ, അത് വേണം മാഷേ,
അയ്യോ, അത്
ഒരാഗ്രഹം
അത് വേണം,
മോശമല്ലേ മാഷെ?
ഇല്ല, ഒരാഗ്രഹം,
അല്ല, അത് ഈ സ്റ്റേജിൽ ചെയ്ത
അല്ല, തമാശക്കായിട്ട് വേണം ഒരു
അത് വേണ്ട മാഷേ.
മാഷിന്റെ ഒരാഗ്രഹം.
കുഞ്ഞടി അടിക്കും, ഒരു ഓർമ്മ പുതുക്കൽ, കുഞ്ഞു
അതെ അതെ.
ചേട്ടാ ഇത് ഇത്രയും പ്രായമായി ഞാൻ കാള പോലെ വളർന്നു.
തമാശക്ക്. അല്ല, ഒരു കുഞ്ഞ്, അല്ല, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമല്ലേ ഒരു ചെറിയ.
അല്ല, അതെന്തിനാ ഇപ്പൊ അടിക്കുന്നത് എന്തിനാ?
ആ
ആ
അല്ലെന്ന് മാഷിന്റെ ആഗ്രഹം. ഞാൻ പണ്ട് ഇവന് എന്തോരം എന്തോരം ചെറുതായിട്ട് തല്ലിയിട്ടുണ്ട് ഇല്ലടാ.
അയ്യോ അയ്യോ.
അല്ല, അന്നൊക്കെ ഞാൻ തടയാൻ പല സാധനങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു, പേസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ട്.
ആണാ? ഇത് അങ്ങ് നോവിക്കൂല ഒരാ.
അല്ല, എന്നാ മാഷ ചോദ്യം അങ്ങ് ചോദിക്ക്, മറ്റേ ചോദ്യം ചോദിക്കും.
ഏ അതെ, വെറുതെ എങ്ങനെ അടിക്കും? ഒരു ചോദ്യം ചോദിച്ചിട്ട് അടിക്കാം.
ആ
ആ ശരി, ആ ശരി ശരി,
അയ്യോ, പഴയ
അതെ, അത്
ഞാൻ
സ്കൂൾ മെമ്മറീസ് പോലെ.
മതി.
ചോദിക്കട്ടെ എന്നാ?
അപ്പൊ ശരി,
കൊള്ളാം.
ആ
അത് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടി കൊടുക്കാം.
ആ ആ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടിക്കാം.
ആ ഉത്തരം പറഞ്ഞില്ലേ? ആ അടിക്കും ഞാൻ, ചെറിയൊരു അടിക്കല്ലേ.
ആ
ആ
രഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞീടിൽ ഡാഷായിടും.
ആ ആ ആ
എന്താ?
രഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് ഡാഷായിടും.
ആ ആ അത് കാളവണ്ടിയായിടും.
കാള വണ്ടി ആണാടാ ഇത്? കാള കളിക്കണ സാധനമാണ് ഇത്.
അയ്യോ അയ്യോ
പിടിച്ചത്
അയ്യോ അയ്യോ, അങ്ങനെ അങ്ങനെ ചെയ്യല്ലേ
അയ്യോ
അയ്യോ അയ്യോ അയ്യോ
ചെയ്യല്ലേ ചെയ്യല്ലേ
അയ്യോ അയ്യോ
അയ്യോ അയ്യോ
ചെയ്യല്ലേ
ആ
മാഷ,
അല്ല, അതെന്തിനാ ചുരുട്ടിയത്? എന്തിനാ ഷർട്ട് ചുരുട്ടിയത് എന്തിനാ?
ഏ ഇത് അങ്ങനെ പണ്ട് പോലെ മാഷന്മാർ ഈ ചുരുട്ടി പിടിച്ചാൽ ഈ സാധനവും തെളിഞ്ഞു കിട്ടുള്ളൂ എനിക്ക്.
അയ്യോ അയ്യോ, മതി
അയ്യോ അയ്യോ അയ്യോ
തെറ്റിക്കോ
മതി മതി.
ചേട്ടാ.
തെറ്റിക്കോ. രഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞിടിൽ അത് മഞ്ചരിയായിടും.
അതൊരു പാട്ടുകാരിയായിടും. ആ മഞ്ചരിയായിടും.
ആ മഞ്ചരിയായിടും.
വേണ്ട വേണ്ട മാഷേ, വേണ്ട
മാഷെ മാഷെ മാഷെ
മാഷേ, ഇതാ
അല്ല പിന്നെ
ഒന്ന് പിടിച്ച് നിർത്തോ?
അയ്യോ, അടി തുടങ്ങിയാ നിർത്തൂല
ദേഷ്യം വരൂല എവിടെ?
ഏ
മാഷെ.
ഏ
അല്ല ഇല്ല, ഞാനല്ല.
മഞ്ചരിയായിടും.
അവിടെ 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 മാഷെ വിട്ടേക്ക് വിട്ടേക്ക്, സീനില്ല.
ഏ
ഞാൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തേക്കാം.
ചെറിയൊരാഗ്രഹം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് വല്ലാത്ത ആഗ്രഹമായി പോയി.
ചെറിയ ഏ അല്ല, ഉത്തരം തെറ്റിച്ച് ഞാൻ അടിക്കും,
ആ.
ആ ആ ആ.
ഉത്തരം തെറ്റിച്ച് ഞാൻ അടിക്കും.
ആ.